ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളെയും ഹാസിലാക്കി അനുഗ്രഹിക്കട്ടെ. നാം ചെയ്യുന്ന ജോലികളിൽ നമ്മുടെ എല്ലാവിധ ബിസിനസ്, മറ്റുള്ള സംരംഭങ്ങൾ അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ഇന്ന് വേൾഡ് ലേബർ ഡേ ആണ്, തൊഴിൽ ദിനം. ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സിൽ വിശുദ്ധമായ ഇസ്ലാം തൊഴിൽ ചെയ്യുന്നവർക്ക് നൽകുന്ന പുണ്യം, അതിൻ്റെ മഹത്വം, അതുപോലെ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് ഏത് രൂപത്തിൽ നാം പരിഗണന നൽകണം, അതുപോലെ വിശുദ്ധമായ ഇസ്ലാം ജോലി ചെയ്യുന്ന, തൊഴിലെടുക്കുന്ന ആളുകളെ ഏതൊക്കെ രൂപത്തിൽ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, പ്രചോദനം നൽകുന്നുണ്ട് എന്ന വിഷയങ്ങളൊക്കെയാണ് അള്ളാഹു നാം പറയുന്നതൊക്കെ സ്വീകരിക്കട്ടെ. ആമീൻ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു കോട്ട് എന്ന നിലയ്ക്കാണ് പല ആളുകളും ഇന്ന് ഈ തൊഴിൽ ദിനത്തിൽ നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ മെസ്സേജ് എന്ന രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൗലാണ്, അവിടുത്തെ വാക്കാണ് ലോകമെമ്പാടും മുന്നിൽ നിരത്തുന്നത്. എന്താണത്? അന്ന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഈ ഒരു ഹദീസ് നമുക്ക് സുനൻ ഇബ്നു മാജ എന്ന ഹദീസിന്റെ ഗ്രന്ഥത്തിൽ കാണാം. എന്താണ് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? അഅ്തുൽ അജീറ അജ്റഹു, തൊഴിലാളിക്ക് നിങ്ങൾ കൂലി നൽകുക. ഖബ്ല ഐ യജിഫ അറഖഹു, ഖബ്ല ഐ യജിഫ അറഖുഹു, അവൻ്റെ വിയർപ്പ് ഉണങ്ങുന്നതിന് മുന്നേയായി തൊഴിലാളിക്ക് വേതനം നൽകുക, സാലറി നൽകുക. തൊഴിലാളിക്ക്, നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന, നമ്മുടെ ബിസിനസ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളിക്ക് എപ്പോഴാണ് നാം വേതനം നൽകേണ്ടത്? അവൻ്റെ വിയർപ്പ് ഉണങ്ങുന്നതിന് മുന്നേ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ, ആ ഡേറ്റ് ആയി കഴിഞ്ഞാൽ തന്നെ, ഒന്നാം തീയതി ആയി കഴിഞ്ഞാൽ തന്നെ, അതല്ലെങ്കിൽ ദിവസക്കൂലി ചെയ്യുന്നവരാണെങ്കിൽ ആ ദിവസം അവന്റെ ആ ജോലി അവസാനിക്കുന്ന സമയത്ത് തന്നെ കൊടുക്കലാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ നിങ്ങൾ നൽകണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് തൊഴിലാളികൾക്ക് അർഹമായ പരിഗണന നാം നൽകണം. അവരുടെ അവകാശങ്ങൾ നാം കണ്ടില്ല എന്ന് നടിക്കരുത്. അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും എല്ലാവിധ പരിഗണനകളും നാം നൽകണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല തൊഴിലാളികൾക്ക് അർഹമായ പരിഗണന നൽകണമെന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ ആഖിറത്തിൽ മൂന്ന് വിഭാഗം ആളുകൾക്കെതിരെ അള്ളാഹു വാദിക്കും എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ച ഒരു ഹദീസ് നമുക്ക് കാണാം. മൂന്ന് വിഭാഗങ്ങൾക്കെതിരെ അള്ളാഹു നാളെ എതിരാകും എന്ന് മഹ്ശറയിൽ എതിരാകും. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തുടങ്ങുകയാണ്, ഖാല അല്ലാഹു തആല, അല്ലാഹു തആല തന്നെ പറയുകയാണ്, സലാസത്തുൻ അന ഖസ്മുഹും യൗമൽ ഖിയാമ, മൂന്ന് വിഭാഗം ആളുകൾക്കെതിരെ അന ഖസ്മുഹും ഞാൻ വാദിക്കും, മൂന്ന് ടീമിനെതിരെ ഞാൻ വാദിക്കും. ഏതൊക്കെയാണ് ആ മൂന്ന് ടീമുകൾ? ഒന്ന്, റജുലുൻ അഅ്താബി സുമ്മ ഗദറ, എന്നെ മുൻനിർത്തിക്കൊണ്ട് എൻ്റെ പേര് മുന്നിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത് ഇന്നതൊക്കെ നിനക്ക് ചെയ്തു തരാം, ഇത്ര രൂപ തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ട് പിന്നീട് അത് ലംഘിച്ച ആളുകൾ ഇൻഷാ അല്ലാ മഹ്ശറയിൽ നിങ്ങൾ വെറുതെ പോകുമെന്ന് വിചാരിക്കേണ്ട. അള്ളാഹു ആയിരിക്കും നമ്മെ പടച്ച് പരിപാലിക്കുന്ന അള്ളാഹു നാളെ മഹ്ശറയിൽ നമുക്കെതിരെ വാദിക്കുന്ന, നമുക്കെതിരാകുന്ന ഒരു ഘട്ടം വരാനുണ്ട്. ഇത് ഒന്നാമത്തെ വിഭാഗമാണ്. രണ്ടാമത്, വറജുലുൻ ബാഅ ഹുർറൻ ഫഅകല സമനഹു, ഒരു മനുഷ്യൻ അവൻ ഒരു സ്വതന്ത്രനായ ഒരു വ്യക്തി, അതായത് ഒരു ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ജീവിക്കുന്ന ഒരാളെ വിലക്ക് എന്ത് ചെയ്തു? വിലക്ക് വിറ്റു, വിലക്ക് വിറ്റു. എന്നിട്ടോ ഫഅകല സമനഹു, ആ കിട്ടിയ പണം കൊണ്ട് അവൻ ജീവിക്കുന്നു, അവനവൻ്റെ ഉപജീവനം നടത്തുന്നു. ഇങ്ങനെയുള്ള ആളെയും ആ ആൾക്കെതിരെ നാളെ മഹ്ശറയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല എതിര് വരുമെന്ന് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. മൂന്നാമതായി നമ്മുടെ വിഷയമാണ് വറജുലുൻ ഇസ്തഅജറ അജീറൻ ഫസ്തൗഫാ മിൻഹു വലം യുഅ്തിഹി അജ്റഹു എന്ന് പറഞ്ഞാൽ, ഒരു തൊഴിലാളിയെ അദ്ദേഹം ഒരാള് ജോലിക്ക് വിളിച്ചു, ഒരു പണിക്കാരനെ ജോലിക്ക് വിളിച്ചു. എന്നാൽ ഫസ്തൗഫ, ഇസ്തഅജറ അജീറൻ ഫസ്തൗഫാ മിൻഹു വലം യുഅ്തിഹി അജ്റഹു, അവനക്ക് അർഹമായ സാലറി നൽകിയില്ല. അവൻ ചെയ്തതായ ആ ഒരു കാര്യത്തിന് അർഹമായ കൂലി, അവൻ പറഞ്ഞ ആ ഒരു സാലറി കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായിട്ട് നൽകിയില്ല. അങ്ങനെയുള്ള ആളും വിചാരിക്കണ്ട, മഹ്ശറയിൽ നാളെ ആഖിറത്തിൽ നീ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. നിനക്കെതിരിൽ ഫസ്റ്റ് എതിരായിട്ട് വരുന്നതാരാണ്? പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നാളെ മുന്നിൽ എതിരിൽ വരുമെന്ന് സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ വീട്ടുകളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ട പരിഗണന നൽകണം. പൂർണ്ണമായ രൂപത്തിൽ തന്നെ, ആ പറഞ്ഞ ആ രൂപത്തിൽ തന്നെ ആ സാലറി നാം കൊടുത്തേക്കുക. കൊടുക്കാത്ത പക്ഷം അതൊരു ബാധ്യതയായി, ഹക്കായി നിലനിൽക്കുകയാണ്. നാളെ റബ്ബ് സുബ്ഹാനഹു വ തആല തന്നെ ഇടപെട്ടുകൊണ്ട് ആ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കുമെന്ന് ഈ ഹദീസിലൂടെ നാം പഠിക്കുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് തന്നെ ഈ ലേബർ ഡേയിൽ നാം തൊഴിലെടുക്കുക എന്നതാണ് നമുക്ക് പറയാനുള്ള ഏറ്റവും വലിയ മുദ്രാവാക്യം. ഒരു മുസ്ലിമായ ആളെ മുന്നോട്ട് നയിക്കേണ്ടത് അവൻ്റെ അധ്വാനശീലം കൊണ്ടാണ്. അധ്വാനിച്ചാൽ വലിയ വലിയ പുണ്യമാണ്. നമ്മുടെ കുടുംബത്തിനു വേണ്ടി അധ്വാനിച്ചാൽ, നമ്മുടെ സമൂഹത്തിന് വേണ്ടി അധ്വാനിച്ചാലൊക്കെ അത് വലിയ ഒരു കാര്യമാണ്. അതേസമയത്ത് മറ്റൊരാൾ അവൻ യാചന നടത്തിയാണ് ജീവിക്കുന്നതെങ്കിൽ സുബ്ഹാനല്ലാഹ്, വിശുദ്ധ ഇസ്ലാം അതിനെ കണിശമായി എതിർക്കുകയാണ്. നിങ്ങൾ യാചന നടത്തല്ലേ, യാചന നടത്തല്ലേ, യാചന അത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. മാത്രമല്ല, നമുക്ക് നമ്മുടെ സ്റ്റാറ്റസിനോട് അനുയോജ്യമായ ജോലി നമുക്ക് ചെയ്യാം. നമുക്ക് അധ്യാപന മേഖലയിൽ കയറാം. അതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുന്നോട്ട് പോകാം. നമുക്ക് താല്പര്യമുള്ള, നമുക്ക് ക്രേസുള്ള, നമുക്ക് സ്കില്ലുള്ള ഏത് ജോലി വേണമെങ്കിലും ഹലാലായ രൂപത്തിൽ വിശുദ്ധ ഇസ്ലാം അനുവദിക്കുന്ന രൂപത്തിലുള്ള ജോലികൾ നമുക്ക് ചെയ്യാം. മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാം, നമുക്കറിയാം, നമ്മുടെ കഴിവ് പരമാവധി ഉപയോഗിക്കുക. മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാം ആയിരുന്നു ഈ ലോകത്തെ ഏറ്റവും ആദ്യമായി എഴുതിയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം കാർപ്പൻ്റർ മാത്രമായിരുന്നില്ല, മരപ്പണി ചെയ്യുന്നവർ മാത്രമായിരുന്നില്ല. നൂഹ് നബി അലൈഹിസ്സലാം അവിടുത്തെ ആ കപ്പൽ ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ട ശേഷം മഹാനവറുകൾ കാർഷിക വൃത്തി തുടങ്ങി എന്ന് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് പഠിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നാം ഒഴിവു സമയങ്ങളെന്നല്ല, നമ്മുടെ ഉപജീവനത്തിന് നാം കഴിയുന്ന, നമ്മുടെ സ്റ്റാറ്റസിന് യോജിക്കുന്ന രൂപത്തിലുള്ള തൊഴിൽ നാം കണ്ടെത്തി അത് ചെയ്യുക, നമ്മുടെ കുടുംബത്തെ പോറ്റുക എന്നതാണ്. മഹാനായ ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു അവിടുത്തെ മകനോട് ഉപദേശിക്കുന്നുണ്ട്, മോനെ, നീ ഹലാലായ റബ്ബ് സുബ്ഹാനഹു വ തആല അനുവദിക്കുന്നതായ ധനം സമ്പാദിച്ചുകൊണ്ട് ദാരിദ്ര്യത്തിൽ നിന്ന് നീ മോചനം നേടണം. പോവർട്ടിയിൽ നിന്ന് നിനക്ക് ഹലാലായ ഒരു ജോലി എടുത്തുകൊണ്ട് നീ മോചനം നേടണമെന്ന് മഹാനായ ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോൾ നമുക്കറിയാം, ദാരിദ്ര്യം ഒന്നിനും ഒരു പരിഹാരമല്ല. നാമാണ് അതിൻ്റെ ഉത്തരവാദി. നാം അധ്വാനിക്കാത്തത് കൊണ്ടാണ്, നാം ചിന്തിക്കാത്തത് കൊണ്ടാണ്, നാം പ്ലാൻ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മെ ദാരിദ്ര്യം ഗ്രസിക്കുന്നത് എന്ന വിഷയം നാം മറന്നു പോകരുത്. ദാരിദ്ര്യം കൊണ്ട് ഒരാൾക്ക് വന്നു ചേരുന്ന കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ മതകാര്യങ്ങളെല്ലാം അലങ്കോലമായി പോവുകയാണ്. സമ്പത്തില്ലെങ്കിൽ, അതാ പോവർട്ടി ലൈൻ്റെ താഴെയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, മതവിഷയങ്ങളിൽ കൃത്യമായി നിസ്കരിക്കാനോ മറ്റ് ഇബാദത്തുകൾ ചെയ്യാനോ നമുക്ക് ഒരു കൃത്യത വരില്ല. അതൊക്കെ ആകെ താറുമാറാകും, അലങ്കോലമാകും. രണ്ടാമത്തേത് നമ്മുടെ ബുദ്ധിശക്തി മന്ദീഭവിക്കുമെന്നുള്ളതാണ്. എപ്പോഴും സമ്പത്ത് എനിക്ക് എവിടെ നിന്ന് കിട്ടും എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ട് കഴിയേണ്ടി വരുന്ന ഒരു ഗതികേട്, ബുദ്ധിശക്തി അങ്ങനെ മന്ദീഭവിച്ചു പോവുകയാണ്. മൂന്നാമതായി നമ്മുടെ മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോവുകയാണ്. നമ്മുടെ മാന്യത നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്തും ചെയ്തുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിക്കാനുള്ള മാർഗം കണ്ടെത്തണമെന്നായിരിക്കും പിന്നെ അവൻ്റെ ചിന്ത. അവൻക്ക് അവൻ്റെ മുന്നിൽ കാണുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയാതെ വരും. കാരണം ഇവൻ്റെ ഏറ്റവും പ്രൈമറി ലക്ഷ്യമായ ഭക്ഷണമോ മറ്റു കാര്യങ്ങളോ ഒന്നും അവൻക്ക് റെഡിയാകാത്ത അവസ്ഥയിൽ അവൻ്റെ മനുഷ്യത്വം പോലും മരവിച്ചു പോകുന്ന അവസ്ഥയാണ്. ഇതിനേക്കാളും വലിയത് അവനക്ക് സമൂഹത്തിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾ ഇവൻ ദരിദ്രനാണ് എന്നതുകൊണ്ട് തന്നെ നിസ്സാരപ്പെടുത്തുന്ന ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ നാം മനസ്സിൽ പോലും കരുതാത്ത ഒരവസ്ഥയാണ് ജോലിയില്ലാത്ത അവസ്ഥ, സമ്പത്തില്ലാത്ത അവസ്ഥ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ ജോലി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖൈറായ സമ്പത്ത്, ഹലാലായ സമ്പത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളെയും ഹാസിലാക്കട്ടെ, ഹലാലായ ജോലി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.